Hello guys, welcome back to our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചാലയിലേക്ക് പോവാണ്.
ഇത് നമ്മുടെ കസിനാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് വരാറുണ്ടായിരുന്ന ലക്ഷ്മി ചേച്ചിയുടെ വീടാണ്.
ഒരു കുഞ്ഞു വീടാണ് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ ഈ പച്ചപ്പ് കൂടി ഈ കാഴ്ചയൊക്കെ കാണാൻ. ഇവിടെ ഒരു കുഞ്ഞമ്പലമുണ്ട് കേട്ടോ. 5 മണിയാകുമ്പോ പാട്ടൊക്കെ തുടങ്ങും.
5 മണിയാകുമ്പോ ഇവിടെ പാട്ട്
ഇവിടെ നടക്കുന്ന അത്ര സേഫ് ഒന്നല്ല ഗൈസ്. ഇവിടെ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ചാലിലെത്തി ഗൈസ് നമ്മള്. ഇതിന്റെ മുകളിലേക്ക് ഗൈസ്, നല്ല വെള്ളമുണ്ട് കേട്ടോ.
നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. ആ, നല്ല വെള്ളമുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ലോണം വെള്ളം തന്നെയുണ്ട്.
നന്നായി മഴ പെയ്തതുകൊണ്ട് നല്ല തണുപ്പുണ്ട്.
ഇവിടെ ശ്രദ്ധിച്ച് നടക്കണം.
ഇല്ലെങ്കിൽ വല്ല കുഴി. നല്ല രസാണ് guys. ഭയങ്കര രസാണ് കേട്ടോ. നല്ല നല്ല പാറക്കല്ലുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇവിടെ അത്ര ആഴമൊന്നുമില്ല ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അവിടെ നല്ല ആഴുണ്ടെന്നാണ് കണ്ടിട്ട് തോന്നിയത്, പക്ഷെ അത്രയില്ലെന്ന് തോന്നുന്നു. ആഴുണ്ടെടി. ഇവിടെ മീൻ പിടിക്കാണല്ലേ? മീൻ കിട്ടിയിട്ടുണ്ടോ? അറിയില്ല. നോക്കുകയാണെങ്കിൽ മീൻ കിട്ടുമെന്ന്. നന്നായി മീൻ കിട്ടുമായിരിക്കും. ഇവിടെ നല്ല മീനാ. ഭയങ്കര കലക്ക് വെള്ളമായിരുന്നു. ഇപ്പൊ ആ സൈഡൊക്കെ നല്ല ക്ലിയർ വാട്ടറായിട്ട് വരുന്നുണ്ട്.
യെസ് ഗൈസ്, അങ്ങനെ ഒരു സംഭവം.
ഇവ രണ്ടുപേരും ഇവിടെ നീന്തായിരുന്നു കേട്ടോ. ഞാൻ നീന്താൻ പോവാണ്. നിങ്ങൾ പറഞ്ഞു.
മീൻ കിട്ടുന്നുണ്ട് ഇപ്പൊ.
നിങ്ങൾക്ക് നീന്താൻ അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
ഒരു മീൻ കിട്ടിയായിരുന്നു.
Hey guys, നിങ്ങൾക്ക് നീന്താൻ അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ.
യെസ് ഗൈസ്, നിങ്ങൾക്ക് നീന്താൻ അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ്.
ആണ്. ഞങ്ങൾ കുളിച്ചൊക്കെ വന്നു കേട്ടോ.
നല്ല തണുപ്പാണ് കേട്ടോ. ചാലി കുളിച്ചിട്ട് വരാനേ തോന്നുന്നില്ല, അത്രക്കും നല്ല രസമുണ്ടായിരുന്നു. ഇതിനകത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് കുളിക്കുമ്പോൾ. അവര് പോയി.
വലിയൊരു കുളം.
ചാലിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഈ കുളം.
നല്ല ആളുള്ള കുളമാണ്. പണ്ടേ ഉള്ളൊരു കുളമാണ് കേട്ടോ. ഇതിനകത്ത് മുതലൊക്കെ ഉണ്ടെന്ന്.
മുതലുണ്ടെന്നാണ് കേക്കാറ്.
ആ, ഭയങ്കര രസമാണ് കാണാന്.
മുതലുകളല്ല, മുതലകൾ.
ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. അമ്മേ, എനിക്ക് പേടിയാടി.
നല്ല രസമുണ്ട്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഗൈസ്, അതാണ് അമ്പലം. അവിടെ 5 മണിക്ക് പാട്ട് തുടങ്ങാറുണ്ടെന്ന് നേരത്തെ ഇവള് പറഞ്ഞായിരുന്നു.
സമയം 5:30 6 മണിയാവാനായിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഏകദേശം വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയതിനു ശേഷം കാണാം ഗൈസ്. അപ്പൊ നമ്മൾ ചാലിലേക്കൊക്കെ പോയി വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുത്ത പ്രാവശ്യം പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരികയാണ്.
കേട്ടോ. നമ്മൾ
അപ്പോഴത്തേക്കും എല്ലാവർക്കും
ബൈ ബൈ.